ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പ്രിയങ്ക സുകുമാരി അമ്മയെ ഫോൺ ചെയ്യുന്നു. പ്രിയങ്ക ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട് രാധിക വിഷം കലർത്തിയ ജ്യൂസ് കുടിച്ചിട്ടുണ്ടെന്ന്. സുകുമാരി അമ്മയ്ക്കും അപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നാളെ അവൾ നേരം വെളുപ്പിക്കില്ല എന്നൊക്കെ പറയുന്നു. എനിക്കൊരു നല്ല കസവ് മുണ്ടുണ്ട്, അത് നാളെ ഉടുത്തിട്ടായിരിക്കും ഞാൻ അവളെ കാണാൻ വേണ്ടി വരിക എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും സംസാരിച്ചിട്ട് ഫോൺ വെക്കുന്നു. ശേഷം പ്രിയങ്ക രാധികയുടെ റൂമിൽ പോയി ചെവി കോർക്കുകയാണ്, എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നോ എന്നൊക്കെ ഓർത്തിട്ട്. അതേ സമയത്ത് കൽപ്പന താഴേക്ക് വരുന്നുണ്ടായിരുന്നു. കൽപ്പനയാണെങ്കിൽ പ്രിയങ്കയെ കാണുന്നുണ്ട്. കൽപ്പന അപ്പോൾ വിചാരിക്കുന്നുണ്ട് പ്രിയങ്ക രാധികയുടെ റൂമിലല്ലേ ഒളിഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നത്, എന്തായാലും അവൾക്ക് ചിലപ്പോൾ പഴയ കാര്യങ്ങൾ ഓർമ്മ വന്ന് കാണുമായിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. പ്രിയങ്കയുടെ അടുത്തേക്ക് കൽപ്പന ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ചേച്ചിയെ കൂടെ വിളിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക എൻ്റെ കൂടെ വാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. കൽപ്പന പറയുന്നുണ്ട്, നിനക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ, നീ കിടന്ന റൂമാണിതെന്നൊക്കെ പറയുന്നു. വരുൺ നിന്നെ താലി കെട്ടിക്കൊണ്ട് വന്നതാണ്, വരുൺ നിന്റെ ഭർത്താവാണെന്നൊക്കെ പറയാണ്. നീ ഇപ്പോൾ റൂമിലേക്ക് ഇടിച്ചു കയറി ആ രാധികയെ പുറത്താക്കണം, നിന്റെ ഭർത്താവിന്റെ റൂമാണെന്നൊക്കെ പറയാണ്. കൽപ്പന വീണ്ടും പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്, ഇതാരുടെ റൂമാണെന്ന്. പ്രിയങ്ക അപ്പോൾ ചേട്ടന്റെ റൂമാണെന്ന് പറയുന്നു. കൽപ്പന അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ ചേട്ടൻ ആരെ ഭർത്താവാണെന്ന്. അപ്പോൾ പ്രിയങ്ക ചേച്ചിയുടെയാണെന്ന് പറയുകയാണ്. കൽപ്പനയുടെ മുന്നിൽ പ്രിയങ്ക ഒന്നും അറിയാത്തവളെ പോലെ തന്നെ അഭിനയിക്കുകയാണ്. കൽപ്പനയ്ക്കപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. മര്യാദയ്ക്ക് പോയി കിടന്നോളാൻ എന്നൊക്കെ പറയുന്നു. നിന്നെ കൊണ്ട് ഒരു ഉപകാരവുമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും കൽപ്പന പോകുന്നുണ്ട്. കൽപ്പന പോയതിന് ശേഷം പ്രിയങ്ക മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ എന്താണ് ഇവിടെ നിന്നതെന്ന് ഏട്ടത്തിക്ക് നാളെ മനസ്സിലാകുമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാവിലെ പ്രിയങ്ക എഴുന്നേൽക്കുകയാണ്. പ്രിയങ്ക എഴുന്നേറ്റിട്ട് ഒന്നും സംഭവിച്ചില്ല എന്നൊക്കെ ഓർക്കുകയാണ്. പ്രിയങ്ക പൂജാമുറിയിലേക്ക് നോക്കുമ്പോൾ അവിടെ രാധിക പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. പ്രിയങ്കയ്ക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്, ഇവൾക്കൊന്നും സംഭവിച്ചില്ല എന്നൊക്കെ ഓർത്തിട്ട്. രാധിക കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, ആദ്യമായിട്ടൊരു യാത്ര ചെയ്യാൻ പോവുകയാണ് ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട്, ഒരു പ്രശ്നവുമില്ലാതെ സന്തോഷമായിട്ട് പോയിട്ട് വരാൻ പറ്റണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതേ സമയത്ത് ആറ്റുവാശ്ശേരിയിൽ സുകുമാരി അമ്മ സെറ്റൊക്കെ ഉടുത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. തിരുമേനി അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. യശോദ യാത്ര അയക്കാനും കൂടെ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് സുകുമാരിയമ്മ പറയുന്നുണ്ട്, ദേവൻ അമ്പലത്തിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്, പൂജയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പാതിയിൽ ഇട്ടിട്ട് വരേണ്ടി വരും, ഒരു മരണത്തിന് പോകേണ്ടതായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. തിരുമേനിയും യശോദയും ചോദിക്കുന്നുണ്ട്, ആരുടെ മരണത്തിനാണ് പോകേണ്ടതെന്ന്, ആർക്കെങ്കിലും വയ്യായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മയെ ആരെങ്കിലും വിളിച്ച് കാര്യം പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നു. സുകുമാരിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ നിനക്ക് കാര്യം മനസ്സിലാകും, നീ എന്തെങ്കിലും ചെയ്യാനെന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ അകത്തേക്ക് പോകുന്നുണ്ട്. തിരുമേനി അപ്പോൾ യശോദയോട് പറയുന്നുണ്ട്, അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. യശോദ അപ്പോൾ പറയുന്നുണ്ട്, ചില സമയത്ത് അമ്മയുടെ പെരുമാറ്റം കണ്ടാൽ എന്തോ കുഴപ്പമുള്ളതുപോലെയാണ് തോന്നുന്നതെന്നൊക്കെ.
അതേ സമയത്ത് സുകുമാരിയമ്മ റൂമിൽ പോയിട്ട് വിചാരിക്കുകയാണ്, ഇതുവരെയും കണിമംഗലത്ത് നിന്നും ഫോൺ വന്നില്ലല്ലോ എന്നൊക്കെ. സുകുമാരിയമ്മയെ പ്രിയങ്ക ഫോൺ ചെയ്യുന്നു. പ്രിയങ്കയോട് സുകുമാരിയമ്മ ചോദിക്കുന്നുണ്ട്, അവളുടെ മരണവാർത്ത എന്താണ് ഇങ്ങോട്ട് വിളിച്ചു പറയാത്തതെന്ന്. പ്രിയങ്ക അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, അവൾക്കൊന്നും സംഭവിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. മുത്തശ്ശി തന്നത് വിഷമൊന്നുമല്ലായിരുന്നു, അല്ലെങ്കിൽ പിന്നെ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കണ്ടേ എന്നൊക്കെ പറയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ വരാൻ ഒരു സാധ്യതയുമില്ല, ഇനി ചിലർക്കാണെങ്കിൽ അഫക്റ്റ് ആകാൻ കുറച്ച് സമയമെടുക്കുമായിരിക്കും, നീ നോക്കിയിരിക്കാനെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ അങ്ങനെയൊന്നും നോക്കിയിരുന്നിട്ട് ഒരു കാര്യവുമില്ലെന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ ഫോൺ വെക്കുകയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് എല്ലാവരും വരുണേയും രാധികയും യാത്രയയക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പരമേശ്വരൻ പറയുന്നുണ്ട്, വരുൺ എവിടേക്കെങ്കിലും യാത്ര പോയാൽ പിന്നെ എപ്പോൾ വരുമെന്നറിയില്ല, ഇനി തിരിച്ചു വരുമോന്നേ ആർക്കറിയാമെന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം അവൻ ഉറപ്പായിട്ട് 3-4 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരുമെന്ന്. കൂടെ രാധിക മോളുള്ളത് കൊണ്ട് അവൾക്ക് ഇവിടെയൊക്കെ തന്നെയാണ് ഇഷ്ടമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തയ്യാറായിട്ട് വരുണും രാധികയും താഴേക്ക് വരുന്നുണ്ട്. വരുണിനോട് ചോദിക്കുന്നുണ്ട് എത്ര ദിവസത്തെ യാത്രയാണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ നിന്നും പോയതിന് ശേഷം കാശ്മീരൊക്കെ പോകണമെന്നുണ്ട്, പാസ്പോർട്ട് ശരിയായാൽ പിന്നെയും യാത്രയുണ്ടെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇനിയും രാധികയും വരുണും അപ്പോൾ കണിമംഗലത്തേക്ക് ഇല്ല എന്നൊക്കെ. ജയഭാരതി മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കൽപ്പനയ്ക്ക് ഭയങ്കര സന്തോഷമാകുമല്ലോ എന്നൊക്കെ. കൽപ്പന അപ്പോൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഞാൻ തെറ്റായിട്ടൊന്നും സംസാരിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്നെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ. കൽപ്പന സൂര്യയോട് പറയുന്നുണ്ട്, നമുക്കും ഇതുപോലെ ട്രിപ്പ് പോകണമെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടത്തി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ പോയിട്ട് ഉടനെ തിരിച്ചു വരും. എന്തായാലും എനിക്കിവിടെയും അതുപോലെ ആറ്റുവാശ്ശേരിയിലും പോകാതെ എനിക്ക് വേറെങ്ങും പോയിട്ട് സമാധാനമുണ്ടാകില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ എങ്ങും അധികം കാലം നിൽക്കത്തില്ലെന്ന് രാധിക പറയുകയാണ്. ശേഷം രാധികയും വരുണും എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുകയാണ്. പ്രിയങ്ക എല്ലാം മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. പത്മിനി രാധികയെ ചേർത്ത് പിടിച്ച് നെറുകയിൽ മുത്തമൊക്കെ കൊടുത്തിട്ടാണ് വിടുന്നത്. വരുൺ അച്ഛനോട് പറയുന്നുണ്ട്, കമ്പനിയിലെ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോൺ വിളിച്ചാൽ മതിയെന്ന്. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, രാധിക മോൾ വന്നതിൽ പിന്നെ നല്ല മാറ്റമുണ്ടല്ലോ. നേരത്തെ അവൻ എവിടെയെങ്കിലും പോയാൽ കമ്പനിയുടെ കാര്യം പറഞ്ഞാൽ പോലും ഫോണിൽ സംസാരിക്കുകയില്ലായിരുന്നെന്നൊക്കെ പറയുന്നു. ശേഷം വരുണും രാധികയും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ശ്യാമ പൂജാമുറിയിൽ രാധികയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണെങ്കിൽ പെട്ടെന്ന് വിളക്കണയുന്നുണ്ട്. ശ്യാമ ടെൻഷൻ ആകുന്നുണ്ട്. അമൃതേട്ടത്തി അപ്പോൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, അത് കാറ്റുകൊണ്ടാണ്, സമാധാനമായിട്ടിരിക്കാനെന്നൊക്കെ പറയുന്നു. വരുൺ കൂടെയുണ്ടല്ലോ, പിന്നെ എന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വരുണും രാധികയും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാധിക വരുണിനോട് ചോദിക്കുന്നുണ്ട്, ഈ യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന്. വരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, താൻ ഹാപ്പിയാണോ എന്ന്. രാധിക അപ്പോൾ ഒരുപാട് ഹാപ്പിയാണെന്ന് പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശമെന്ന്. എൻ്റെ പെണ്ണ് ഒരുപാട് ഹാപ്പി ആയിരിക്കണം, അതാണ് എനിക്ക് വേണ്ടതെന്നൊക്കെ പറയാണ്. വരുൺ പറയുന്നുണ്ട്, എനിക്ക് യാത്രയിൽ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന്. രാധിക എന്ത് കണ്ടീഷനാണെന്ന് ചോദിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.